ചേർത്തല അർത്തുങ്കൽ ബസിലിക്കയിൽ നിന്നും പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ നെയ്യാറ്റിൻകര വ്ളാത്താങ്കര പള്ളിയിലേക്കുള്ള K S R T super fast bus service തുടങ്ങി. കൃഷി മന്ത്രി പി പ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചേർത്തല അർത്തുങ്കൽ പള്ളിയിൽ നിന്നും തെക്കൻ കേരളത്തിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നെയ്യാറ്റിൻകര വ്ളാത്താങ്കര പള്ളിയിലേക്കുള്ള K S R T C super fast bus service തുടങ്ങി. കൃഷി മന്ത്രി പി പ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് അർത്തുങ്കലിൽ നിന്നും പുറപ്പെടും. പൂങ്കാവ്, തുമ്പോളി, ആലപ്പുഴ, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര വഴി വ്ളാത്താങ്കര പള്ളിയിലേക്കും തിരികെ ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പതിന് അർത്തുങ്കലിലേക്കുമാണ് സർവീസ്. കോവിഡിന് മുൻപ് ഉണ്ടായിരുന്ന തിരുവനന്തപുരം സർവീസിന് പകരമായി കൃഷിമന്ത്രിയുടെ പ്രത്യേക ഇടപെടലിലൂടെ ലഭിച്ചതാണ് നെയ്യാറ്റിൻകര വ്ളാത്താങ്കര സർവീസ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിക്കുന്നവർക്കും സർവീസ് പ്രയോജനപ്പെടും.
ഇവിടെ ഈ അർത്തുങ്കൽ ബസലിക്ക കേന്ദ്രീകരിച്ച് ഉള്ള ചില വാഹനങ്ങളുമായി ബന്ധപ്പെട്ട്, K S R T C റൂട്ടുകളുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറുമായി അച്ഛനും ഞാനുമെല്ലാം കൂടി ഒരു ചർച്ച നടത്തുകയുണ്ടായി. നിരവധി നാളുകളായി ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും തിരുവനന്തപുരത്ത് ചേർന്ന ആ യോഗത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. അന്നത്തെ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലൊരു റൂട്ട് വീണ്ടും ബസ് അനുവദിച്ച് വീണ്ടും അത് പുനഃസ്ഥാപിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നത്. ആ നിർദ്ദേശം ഗതാഗത വകുപ്പ് മന്ത്രി അപ്പോൾ തന്നെ അംഗീകരിക്കുകയായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് അർത്തുങ്കൽ മുതൽ വ്ളാത്താങ്കര വരെയുള്ള ഈ ഒരു സർവീസ് ഇപ്പോൾ വീണ്ടും ആരംഭിക്കുന്നത്. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷമുണ്ട്. നല്ല ഇടപെടലാണ് ഇവിടെ നിന്നെല്ലാം ഉണ്ടായത്. ഞങ്ങൾക്കതിനുള്ളൊരു ആ, കരുത്ത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നവർ, ഈ ദേവാലയവുമായി ബന്ധപ്പെടുന്നവർ, അവരെല്ലാവരും അവരുടെയൊക്കെ നിർദ്ദേശമാണ്. ആ യേശുദാസത്തിന്റെ അടുത്തായാലും എന്റെ അടുത്തായാലും എല്ലാം ആ നിർദ്ദേശങ്ങളാണ്, അഭിപ്രായങ്ങളാണ് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ യോഗത്തിൽ അത് ഉന്നയിക്കുന്നതിലേക്കും ഇതെന്ന് യാഥാർത്ഥ്യമായി തീരുന്നതിലേക്കുമെല്ലാം എത്തിയത്. ഇതിനെല്ലാ പിന്തുണയും പിൻബലവും നൽകിയ മുഴുവൻ പേരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ആ, നമ്മുടെ ഈ ദേ ഈ പരിശുദ്ധമായ ഈ ദേവാലയത്തിന്റെ അങ്കണത്തിൽ നിന്ന് ഇത്തരത്തിലൊരു ബസ് സർവീസ് പുനരാരംഭിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.